ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണിത്. അതിന്റെ ഒരു കുറിപ്പുണ്ട്, അത് ഞാനിവിടെ വായിച്ചുതരാം കേട്ടോ. ഇത് ജേർണലിസ്റ്റ് സനോജ് സുരേന്ദ്രൻ മകൾ കുഞ്ഞാറ്റ. അയൽപ്പക്കത്തെ വീട്ടിൽ കൂട്ടുകാർക്കൊപ്പം നോമ്പ് തുറക്കാൻ പോകുന്നത് പതിവായിരുന്നു എന്റെ മോൾ 8 വയസ്സുകാരി കുഞ്ഞാറ്റ. ആ ആവേശത്തിലാണ് അവൾക്കും നോമ്പെടുക്കണമെന്ന ആഗ്രഹം പങ്കുവച്ചത്. കുഞ്ഞായത് കൊണ്ട് തന്നെ വേണ്ടെന്നായിരുന്നു എന്റെ മറുപടി. പക്ഷെ അവളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നില്ല. ഇന്നലെ കിടക്കുന്നതിന് മുമ്പ് പുലർച്ചെ 4:30-നുള്ള അലാറം അവളുടെ നിർദ്ദേശപ്രകാരം ഭാര്യ വെച്ചു നൽകി. പുലർച്ചെ അലാറത്തിന്റെ ശബ്ദം കേട്ട് ഇടയത്തായത്തിനായി ഉണർന്ന് ദോശയും മുട്ടയും കഴിച്ച് വീണ്ടും ഉറങ്ങി. ഒരു പകൽ ഉടനീളം ജലപാനീയം പോലും ഒഴിവാക്കി അവളും വിജയകരമായി നോമ്പ് പൂർത്തിയാക്കി. മോളുടെ ആദ്യ നോമ്പായതുകൊണ്ട് തന്നെ നോമ്പ് തുറ വിഭവങ്ങളും അവൾക്കായി ഞങ്ങൾ കരുതി. നമ്മുടെ കേരളം എത്ര സുന്ദരം! ഇങ്ങനെ വളരട്ടെ നമ്മുടെ കുഞ്ഞുങ്ങൾ. സ്നേഹം, കുഞ്ഞാറ്റ, കടപ്പാട്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പോസ്റ്റ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.